ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ ബജാജിന്റെ വർക്കിലാട്ടോ ഈ വർക്കുകൾ വിശേഷം. പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മുമ്പൊക്കെ ഒരു വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ഒരു എഡ്ജ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതാ ഇതാ ഈ എഡ്ജ് നമ്മൾ കറക്റ്റ് ആക്കിയിട്ട് ബോഡി കാര്യങ്ങൾ റെഡി ആക്കിയിട്ട് ബെൻഡാക്കിയിട്ട് കൊടുത്തിരിക്കുക കേട്ടോ ഇത്. അതേപോലെ തന്നെ വേറൊന്ന്, നമുക്ക് റേഡിയേറ്റർ കാര്യങ്ങൾ ബാക്കിൽ വർക്ക് എടുക്കണമെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഈ പമ്പർ ഊരിയെടുക്കാം. ഈ പമ്പർ ഇതാ സിമ്പിളായിട്ട് രണ്ട് ഇഞ്ചസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സെറ്റാക്കിയാണ്. ഇവിടെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇവിടെ ഒരു നെറ്റ്, അവിടെ ഒരു നെറ്റ്, രണ്ട് നെറ്റ് കൊടുത്തിട്ട് നമ്മൾ സെറ്റാക്കിയിരിക്കുകയാണ്. ഒരു ചെറിയ വർക്ക് ഉണ്ടെങ്കിൽ വേഗം രണ്ട് നെറ്റ് ഊരി നമുക്കിത് പൊക്കി വെക്കാൻ കഴിയും. അപ്പോൾ ഇതൊരു അടിപൊളി ഐറ്റംസാണ്. എൻ്റെ ബാക്ക് ലുക്ക് കാണിച്ചു കണ്ടോളൂ.